ഔദ്യോഗിക ജീവിതത്തിൽ നിന്നും വിരമിച്ചിട്ടും വീട്ടിൽ വിശ്രമിക്കാതെ ജനനന്മയ്ക്ക് വേണ്ടി സൈക്കിൾ ചവിട്ടുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ. കൊല്ലം വെസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ നിന്നും എസ്ഐ ആയി വിരമിച്ച ഷാജഹാനാണ് ലഹരിക്കെതിരെയുള്ള പ്രചരണവുമായി 2025 കിലോമീറ്റർ സൈക്കിൾ യാത്ര നടത്തുന്നത്. 2025 മെയ് 31-നാണ് 31 വർഷത്തെ പോലീസ് ജീവിതത്തിൽ നിന്നും കൊല്ലം പള്ളിമൺ സ്വദേശി എ ഷാജഹാൻ വിരമിച്ചത്. ഔദ്യോഗിക സേവനം അവസാനിച്ചെങ്കിലും ജനങ്ങൾക്കൊപ്പം നിൽക്കാനുള്ള ഷാജഹാന്റെ മനസ്സിന് വിരമിക്കാനായിട്ടില്ല. അതുകൊണ്ടാണ് റിട്ടയറായ ദിവസം തന്നെ കൊല്ലം വെസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ നിന്നും ലഹരിക്കെതിരെയുള്ള പോരാട്ടങ്ങളുമായി ഈ ഉദ്യോഗസ്ഥൻ സൈക്കിൾ ചവിട്ടാനിറങ്ങിയത്. കേരളത്തിലെ മുഴുവൻ ജില്ലകളിലൂടെയും സൈക്കിൾ പ്രയാണം നടത്തിയും ഓരോ പ്രദേശങ്ങളിലെയും സ്കൂളുകളിലും പൊതുവിടങ്ങളിലും ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണ ക്ലാസുകളും നടത്തി പോലീസിന്റെ യോദ്ധാവ് പദ്ധതിയെക്കുറിച്ച് പൊതുജനങ്ങൾക്ക് വേണ്ട അവബോധവും സൃഷ്ടിച്ചു. യാത്രയാരംഭിച്ച് 11 ദിവസം കൊണ്ട് ഷാജഹാൻ മുഴുവൻ ജില്ലകളും സഞ്ചരിച്ച് കാസർഗോഡ് മഞ്ചേശ്വരത്തെത്തി. എന്നാൽ അവിടെയും ഒതുങ്ങിയില്ല. സംസ്ഥാനത്തെ മലയോര മേഖലകളിലൂടെയായി അടുത്ത ദിവസങ്ങളിലെ യാത്ര. അട്ടപ്പാടിയും വയനാട്ടിലെയും ഇടുക്കിയിലെയുമെല്ലാം മലയോര പ്രദേശങ്ങളിലൂടെയും ഈ ഉദ്യോഗസ്ഥനിപ്പോൾ യാത്ര നടത്തുകയാണ്.
കേരളത്തിന്റെ 14 ജില്ലകളിൽ കൂടി 2025 കിലോമീറ്റർ സൈക്കിളിൽ സഞ്ചരിച്ചുകൊണ്ട് ലഹരിക്കെതിരെ ബോധവൽക്കരണം നടത്തുക എന്നുള്ള ഉദ്ദേശത്തോടെ ഇറങ്ങിത്തിരിച്ച യാത്രയാണ്. യാത്ര കാസർഗോഡ് മഞ്ചേശ്വരം പോയ ശേഷം തിരികെ മലയോര മേഖല വഴി വയനാട്, അട്ടപ്പാടി, അഗളി തുടങ്ങിയ മേഖലയിൽ കൂടി സഞ്ചരിച്ച് എറണാകുളത്ത് മെട്രോ ട്രെയിനിലും വാട്ടർ മെട്രോയിലും പ്രചാരണം നടത്തി ഇപ്പോൾ Adimaly യിൽ എത്തിയിരിക്കുകയാണ്. ഇനി മൂന്നാർ പോയി തിരികെ കുമളി വഴി പത്തനംതിട്ട ജില്ല കവർ ചെയ്ത് തിരുവനന്തപുരത്ത് പോയി കൊല്ലത്ത് അവസാനിക്കുന്ന യാത്രയാണ്. ഈ യാത്രയിലുടനീളം ഓരോ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ 2 അല്ലെങ്കിൽ മിനിമം ഒരു സ്കൂളെങ്കിലും കയറി കുട്ടികൾക്ക് ഉള്ള ബോധവൽക്കരണം നടത്തുകയും സ്കൂൾ അവധിയുള്ള ദിവസങ്ങളിൽ ഓരോ ജംഗ്ഷനുകൾ കേന്ദ്രീകരിച്ച് ഒരു പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഒരു ജംഗ്ഷൻ എന്ന നിലയിൽ പ്രോഗ്രാം എടുത്തും പിന്നീട് മറ്റുള്ള സ്ഥാപനങ്ങളിലും പ്രോഗ്രാമുകൾ കൈകാര്യം ചെയ്തുമാണ് മുമ്പോട്ട് പോകുന്നത്.
ഇതിനോടകം തന്നെ 80ഓളം സ്കൂളുകളിലും 40ഓളം പൊതുവിടങ്ങളിലും ഷാജഹാൻ ലഹരിവിരുദ്ധ ക്ലാസുകൾ നയിച്ചു. 2019-ൽ സേവനത്തിലിരിക്കെ ഹെൽമറ്റ് ഉപയോഗിക്കൂ, ജീവൻ രക്ഷിക്കൂ എന്ന മുദ്രാവാക്യമുയർത്തിയും 1700 കിലോമീറ്റർ ഇദ്ദേഹം സൈക്കിൾ പ്രയാണം നടത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണിപ്പോൾ 2025 കിലോമീറ്റർ സൈക്കിൾ പ്രയാണം നടത്തുന്നത്. ഭാര്യ ഷഹബാനയും മക്കളായ തസ്ലീമ, തസ്ലീന, ഷാറൂഖ് എന്നിവരും പോലീസ് സുഹൃത്തുക്കളും റൈഡ് വിത്ത് ഷാജഹാൻ വാട്സപ്പ് ഗ്രൂപ്പിലെ അംഗങ്ങളും ഷാജഹാന് പിന്തുണയുമായി ഒപ്പമുണ്ട്. ജനനന്മയ്ക്കായി ഇനിയും ഏറെ കിലോമീറ്ററുകൾ താണ്ടാനുണ്ടെന്നാണ് ഷാജഹാൻ പറയുന്നത്. News bureau, Adimaly.